ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ഒലിപ്പുഴ മേലാറ്റൂർ പുലാമന്തോൾ സംസ്ഥാനപാതയുടെ ശോചനീയാവസ്ഥയെ തുടർന്ന് മേലാറ്റൂരിൽ ജനകീയ സമരസമിതിയുടെ റോഡ് ഉപരോധ സമരം ഫലം കണ്ടു. ഒരു മാസത്തിനകം റോഡ് ഗതാഗത യോഗ്യമാക്കാൻ തീരുമാനം.
KFCയുടെ പ്രൊജക്ട് മാനേജർ നമ്മളോട് ചർച്ച നടത്തുകയും ഈ ആഴ്ച തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വർക്ക് തുടങ്ങുകയും അടുത്ത തിങ്കളാഴ്ചയോടുകൂടി നമ്മുടെ മേലാറ്റൂർ പഞ്ചായത്ത്, അടുത്ത തിങ്കളാഴ്ചയോടുകൂടി മേലാറ്റൂർ പഞ്ചായത്തിൽ ഈ യാത്രാ ദുരിതത്തിൽ അകപ്പെട്ട ഈ റോഡുമായിട്ടുള്ള ബന്ധപ്പെട്ട ടാറിംഗ് പ്രവർത്തികൾ തുടങ്ങി. ഈ മാസം മുഴുവനാകുമ്പോഴത്തേക്ക് മേലാറ്റൂർ ഭാഗങ്ങളിലുള്ള എല്ലാ ടാറിംഗ് പ്രവൃത്തിയും അവസാനിപ്പിക്കാമെന്ന് ഉറപ്പ് നൽകിയതായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളെ എല്ലാവരെയും അറിയിക്കുകയാണ്. ഈ ജനകീയ സമരം മറ്റേ ഇന്നിവിടെ അവസാനിച്ചതായി അറിയിച്ചുകൊണ്ട്, ഈ പറഞ്ഞ വാക്കുകൾക്ക് വല്ല മാറ്റമുണ്ടെങ്കിൽ ഇതിലും ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് മേലാറ്റൂർ ജനകീയ കൂട്ടായ്മ നേതൃത്വം നൽകുമെന്ന് അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനം.
മേലാറ്റൂരിൽ ജനകീയ സമരസമിതി മേലാറ്റൂർ സ്റ്റേഷൻ ഹൌസ് ഓഫീസറുടെ നേതൃത്വത്തിൽ കരാർ ഏറ്റെടുത്ത ആന്ധ്രാപ്രദേശിലെ കമ്പനി പ്രൊജക്ട് മാനേജരുമായി നടത്തിയ ചർച്ചയിലാണ് റോഡ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. മേലാറ്റൂർ മുതൽ ഒലിപ്പുഴ പാലം വരെ റോഡിൽ സഞ്ചരിക്കാനാകില്ല. നവീകരണത്തിനായി റോഡ് പൊളിച്ചതിനു ശേഷം പ്രവൃത്തി നടത്തിയിട്ടില്ല. 3 മാസമായി സംസ്ഥാന പാതയിൽ യാത്ര ദുസ്സഹമാണ്. പ്രശ്നം പരിഹരിക്കാൻ പരാതികൾ നൽകിയിട്ടും പരിഹാരവുമുണ്ടായില്ല. തുടർന്നാണ് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ മേലാറ്റൂർ ടൗണിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. പൊടിശല്യം കാരണം കച്ചവടക്കാരും വഴിയാത്രക്കാരും റോഡിനോട് ചേർന്ന വീട്ടുകാരുമാണ് ദുരിതം നേരിട്ടത്. പൊളിച്ചിട്ട ഭാഗത്തുകൂടി വാഹനം കടന്നുപോയാൽ പൊടി കാരണം പിന്നെ ഏറെ നേരം റോഡ് കാണാനാകാത്ത അവസ്ഥയാണ്. റോഡ് ഉപരോധ സമരം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ജനകീയ സമരസമിതി convener Mujeeb Rahman, chairman V Sasidharan, coordinator K Manoj Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Melattur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.